ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കൊത്തു പൊറോട്ടയാണ് നമ്മൾ ചെയ്യുന്നത്. പാനിലിപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞൊരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് ഇതൾ വെളുത്തുള്ളി, നാല് പച്ചമുളക്, പിന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഈ ഉള്ളി പെട്ടെന്ന് തന്നെ വാടി വരുവേ. അതിന് ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് വാടാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതിലേക്ക് നന്നായിട്ട് പഴുത്തൊരു തക്കാളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു പുളി കിട്ടാൻ വേണ്ടിയാണേ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല കാൽ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നമ്മളിതിലേക്ക് ഇനി മുട്ടയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നാല് മുട്ട ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ ചെറുതായിട്ട് അരിഞ്ഞ പൊറോട്ട നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണേ. അല്ലെങ്കിൽ മുട്ട ഇങ്ങനെ ഒട്ടും തന്നെ പൊറോട്ടയിൽ പിടിക്കാതെ ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുകയും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ ഇപ്പോൾ നല്ലോണം മുട്ട ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും കറിയുടെ ഗ്രേവി, അതായത് മുട്ടക്കറിയോ ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഗ്രേവിയും കൂടി ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഓപ്ഷണലാണ്, പക്ഷേ ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കണം. ഇത് ഒത്തിരി സോഗിയായി പോകും, അപ്പോൾ വല്ലാണ്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു കപ്പ് അളവിനൊക്കെ ചേർത്താൽ മതി കേട്ടോ ഗ്രേവി. ഒരു പിടുത്തം മല്ലിയിലയും കൂടെ തൂളി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ചിക്കനോ ബീഫോ അല്ലെങ്കിൽ സീ ഫുഡോ ഒക്കെ ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കുക്ക് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിനൊന്ന് ഡ്രൈ ആവുന്നവരെ ചെറിയ തീയിൽ വെച്ച് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങൾക്ക് എരിവ് ഉപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂടുതലും കുറച്ചൊക്കെ ചേർത്തോണേ. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കിടിലനൊരു റെസിപ്പിയാണേ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.